എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ കൊല്ലം കേരളപുരത്ത് വൻ ലഹരി വേട്ട. കാറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന എംഡിഎംഎയാണ് പിടിച്ചെടുത്തത്. വിപണിയിൽ ഇതിന് 2 ലക്ഷത്തോളം രൂപ വില വരും.
കൊല്ലം കേരളപുരത്ത് നടത്തിയ പരിശോധനയിലാണ് വൻ ലഹരികടത്ത് കണ്ടെത്തിയത്. രണ്ട് ആഡംബര കാറുകളിലായി കടത്തുകയായിരുന്ന 48 gram MDMA excise കൊല്ലം റേഞ്ച് ഇൻസ്പെക്ടർ പി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. തട്ടാമല വാളത്തുങ്കൽ സ്വദേശികളായ മുഹമ്മദ് അനീസ്, മനോഹർ, ഷാനു, സെയ്തലി എന്നിവരാണ് അറസ്റ്റിലായത്. ഒരാൾ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെട്ടു. കുണ്ടറ, കേരളപുരം, കരിക്കോട് ഭാഗങ്ങളിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനായി കൊണ്ടുവന്നപ്പോഴാണ് സംഘം പിടിയിലായത്. മയക്കുമരുന്ന് വാങ്ങാനും വിൽക്കുവാനും വന്നവരെയാണ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്നത്. വിപണിയിൽ 2 ലക്ഷം രൂപ വിലമതിക്കുന്ന എംഡിഎംഎ ആണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനോട് അനുബന്ധിച്ച് പല ആൾക്കാരും നിരീക്ഷണത്തിലാണ്. കൂടാതെ ഓടിപ്പോയ മനോഹറിനെ അറസ്റ്റ് ചെയ്യാനുമുണ്ട്. അയാൾക്കെതിരെ അന്വേഷണം നടത്തിവരികയാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.